ജാസ്മിൻ ഗബ്രി കോംബോ പുറത്ത് വൈറലായതോടെ വൈൽഡ് കാർഡായി ഹൗസിലേക്ക് എത്തിയ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ പുറത്ത് ലഭിക്കുന്ന ഹേറ്റിനെ കുറിച്ച് ജാസ്മിന് സൂചന നൽകിയിരുന്നു. ജാസ്മിന്റെ പിതാവ് ജാഫർ വിളിച്ച് ആവശ്യപ്പെട്ടതിനാലാണ് സായി പുറത്തെ കാര്യങ്ങൾ ഹൗസിൽ കയറിയ ഉടൻ ജാസ്മിനോട് പറഞ്ഞത്. ജാസ്മിന്റെ പിതാവ് ജാഫറും സായി കൃഷ്ണയും ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതോടെ സായി കൃഷ്ണയെയും പ്രേക്ഷകർ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. സായി സീക്രട്ട് ഏജന്റ് അല്ലെന്നും ജാഫറിന്റെ ഏജന്റായിട്ടാണ് ബിഗ് ബോസിൽ പ്രവർത്തിച്ചത് എന്നുമായിരുന്നു പ്രേക്ഷകർ വിമർശിച്ച് പറഞ്ഞത്. ഷോയിൽ നിന്നും പുറത്തു വന്ന താരത്തിനോട് ഈ കോൾ റെക്കോർഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു സായി ചെയ്തത്. ശേഷം ജാഫറിനൊപ്പം ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു സായി കൃഷ്ണ. ഇപ്പോഴത്തെ തന്റെ ലീക്കായ കോൾ റെക്കോർഡിന് പിറകിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് സായി കൃഷ്ണ. വി വി here എന്ന യൂട്യൂബ് ചാനൽ ഉടമ നടത്തിയ ചില തരംതാണ കളികളുടെ ഫലമാണ് താനും ജാസ്മിനുമെല്ലാം അനുഭവിക്കുന്നതെന്നാണ് സായി കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ജാസ്മിന്റെയും ഭാവി വരനായിരുന്ന അഫ്സലിന്റെയും സുഹൃത്തായിരുന്നു വിവി. അയാളുടെ മാനിപ്പുലേഷൻ കാരണമാണ് ജാസ്മിന്റെ വാപ്പ ജാഫർ തന്നെ വിളിച്ചതെന്നും അദ്ദേഹത്തിന് തന്നെ വിളിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല എന്നും താൻ ജാസ്മിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് വി വി ജാഫറിക്ക് ഉറപ്പ് നൽകിയതോടെയാണ് അദ്ദേഹം താൻ ഹൗസിലേക്ക് കയറും മുമ്പ് തന്നെ വിളിച്ചതെന്നും സായി കൃഷ്ണ പറയുന്നു. അന്ന് ആ കോൾ വരുമ്പോൾ തന്റെ ഭാര്യ സ്നേഹയും സുഹൃത്തുമെല്ലാം ഒപ്പമുണ്ടായിരുന്നു. വി ബി തങ്ങളെ ജാഫർക്ക് വിളിച്ച കോൾ റെക്കോർഡ് ചെയ്തു. പക്ഷെ പുറത്തുവിട്ടത് പല ഭാഗങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞതിനു ശേഷമാണ്. അന്ന് കോൾ ചെയ്തപ്പോൾ ജാസ്മിന്റെ പിതാവ് തന്റെ സുഹൃത്ത് ജിത്തു ഭായിയെ വരെ ചീത്ത വിളിച്ചിരുന്നുവെന്നും പക്ഷെ തങ്ങൾ പ്രതികരിച്ചില്ല, കാരണം ഒരു ഉപ്പയുടെ സങ്കടത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും റീ എൻട്രി സമയത്ത് പുറത്ത് സംഭവിച്ചതെല്ലാം ഗബ്രി ജാസ്മിനോട് പറഞ്ഞുവെന്നും അന്ന് ജാസ്മിൻ തന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞുവെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ജാസ്മിന്റെ ഉപ്പയും ഫിനാലെ സമയത്ത് വന്ന് തനിക്ക് കൈ തന്നുവെന്നും തന്റെ ഫ്രണ്ടിനെ താൻ ഹെൽപ്പ് ചെയ്തതിൽ തനിക്ക് റിഗ്രറ്റ് ഇല്ലെന്നും ഇനിയും ജാസ്മിനൊപ്പം താൻ നിൽക്കുമെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ഹൗസിനുള്ളിൽ അനുഭവിച്ചത് താൻ കണ്ടതാണ്. ജാസ്മിനെയും ഫാമിലിയെയും തിരിഞ്ഞു കൊത്തിയത് വിവിയാണ്. ജാസ്മിന്റെ ഭാവി വരനായിരുന്ന അഫ്സൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നിരന്തരം വീഡിയോ ചെയ്തിട്ടുള്ളയാളാണ് വിവി. അതേ വിവിക്ക് തന്നെ ജാസ്മിനോട് ഒരു താല്പര്യവുമുണ്ട്. ഖാദർ കരിപ്പൊടിയുടെ വിവാഹത്തിന് വന്ന ജാസ്മിനൊപ്പം തിരികെ വന്ദേ ഭാരതിൽ വിവി മാത്രം ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തതും അതുകൊണ്ടാണെന്നും അഫ്സലിനെയും ജാസ്മിന്റെ കാര്യത്തിൽ വിവി മാനിപ്പുലേറ്റ് ചെയ്തുവെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ഇനി അടുത്ത പണി വിവിയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് അഫ്സലിനാണെന്നും സായികൃഷ്ണ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായ ശേഷം ഏറ്റവും കൂടുതൽ വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതും അതിലൂടെ നെഗറ്റീവ് ഇമേജും സൈബർ ബുള്ളിയിങ് ലഭിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. തുടക്കത്തിൽ മികച്ച രീതിയിൽ ജാസ്മിന് പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ ഹൗസിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗബ്രിയുമായി ചേർന്ന് ലവ് കോംബോ സ്ട്രാറ്റജി കളിച്ചു തുടങ്ങിയതോടെ ജാസ്മിന്റെ ആരാധകർ പോലും ഹേറ്റേഴ്സായി മാറുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.